നമസ്കാരം. പ്രതിപക്ഷത്തെ ഇല്ലായ്മ ചെയ്യാനുള്ള ഗവേഷണമാണ് ബി ജെ പി നടത്തുന്നതെന്ന് മുൻ പ്രതിപക്ഷ നേതാവ് Ramesh Chennithala M L A. കോൺഗ്രസിന്റെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുന്നു. എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം congress നടത്തുമെന്നും ചെന്നിത്തല ചോദിച്ചു. ബി ജെ പി അടിച്ചമർത്തൽ നയം സ്വീകരിക്കുകയാണ്. congress അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ ബാധിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. കോൺഗ്രസിന് ഒരു ലെവൽ പ്ലേ ഗ്രൗണ്ടില്ല. മോദി ഇനി അധികാരത്തിൽ എത്തിയാൽ നടപ്പാക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. മോദി വ്ളാഡിമിർ പുടിനായി മാറിയിരിക്കുന്നു. മോദിയുടെ ഈ നിലപാടുകൾക്കെതിരെ ജനങ്ങൾ ബോധവാന്മാരാവണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കോൺഗ്രസിനെ തകർക്കാൻ പ്രധാനമന്ത്രി ആസൂത്രിത നീക്കം നടത്തുന്നു എന്ന് സോണിയാഗാന്ധി ഇന്നലെ കുറ്റപ്പെടുത്തിയിരുന്നു. ആദായ നികുതി വകുപ്പിനെ കൊണ്ട് അക്കൗണ്ടുകൾ മരവിപ്പിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്താൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണെന്നും അവർ ആരോപിച്ചിരുന്നു. മല്ലികാർജുൻ ഖാർഗെക്കും രാഹുൽ ഗാന്ധിക്കുമൊപ്പം എ ഐ സി സി ആസ്ഥാനത്ത് പ്രത്യേക വാർത്താസമ്മേളനം നടത്തിയാണ് മോദിക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ സോണിയാഗാന്ധി രൂക്ഷ വിമർശനം ഉയർത്തിയത്. നാല് ബാങ്കുകളിലുള്ള പാർട്ടിയുടെ പതിനൊന്ന് അക്കൗണ്ടുകളും ഒരു മാസം മുൻപ് ആദായ നികുതി വകുപ്പ് മരവിപ്പിച്ചു. പാർട്ടിക്ക് കിട്ടിയ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് കോടി രൂപ സംഭാവനയിൽ പതിനാല് ലക്ഷം രൂപ അനധികൃതമെന്ന് ചൂണ്ടിക്കാട്ടി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ പിഴ ചുമത്തി. എം പിമാർ നൽകിയ സംഭാവനയാണെന്ന വിശദീകരണം അവഗണിച്ചു. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതിന് പിന്നാലെ നൂറ്റി പതിനഞ്ച് കോടി രൂപ പിടിച്ചെടുക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനേഴ് വരെയുള്ള നികുതി കുടിശ്ശിക അഞ്ഞൂറ്റി ഇരുപത് കോടിയെന്ന് കഴിഞ്ഞ ദിവസം ഡൽഹി ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. അക്കൗണ്ടുകൾ മരവിപ്പിച്ചതോടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് നൽകാൻ പോലും പണം പാർട്ടിയുടെ കയ്യിലില്ലെന്ന് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മോദി സർക്കാരിനെതിരെ ഗുരുതര ആരോപണങ്ങളുമായിട്ടാണ് congress മുൻ അധ്യക്ഷ സോണിയാഗാന്ധി ഇന്നലെ രംഗത്ത് വന്നത്. കോൺഗ്രസിനെ സാമ്പത്തികമായി തകർക്കാൻ പ്രധാനമന്ത്രി ആസൂത്രിതമായ ശ്രമം നടത്തിയെന്ന് അവർ കുറ്റപ്പെടുത്തി. രാഹുൽ ഗാന്ധിയും നേരത്തെ ഇതേ ആരോപണം ഉന്നയിച്ചിരുന്നു. ഇന്ന് ഞങ്ങൾ ഏറ്റെടുക്കുന്ന വിഷയം അത്യന്തം ഗൗരവമുള്ളതാണ്. ഈ പ്രശ്നം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ മാത്രമല്ല, നമ്മുടെ ജനാധിപത്യത്തെ തന്നെ ബാധിക്കുന്നു. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സാമ്പത്തികമായി തളർത്താൻ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ ശ്രമം നടക്കുന്നു. പൊതുജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്ത ഫണ്ട് മരവിപ്പിക്കുകയും ഞങ്ങളുടെ അക്കൗണ്ടുകളിൽ നിന്ന് പണം ബലമായി തട്ടിയെടുക്കുകയും ചെയ്യുന്നതായി സോണിയാഗാന്ധി ആരോപിക്കുന്നു. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് സാമ്പത്തിക വർഷത്തെ കുടിശ്ശികയും പിഴയുമായി ഇരുന്നൂറ്റി പത്ത് കോടി രൂപ നികുതി ആവശ്യപ്പെട്ടുവെന്നും ആദായ നികുതി വകുപ്പ് ബാങ്ക് അക്കൗണ്ടുകളിലെ നൂറ്റി പതിനഞ്ച് കോടി രൂപ മരവിപ്പിച്ചെന്നും പാർട്ടി അവകാശവാദം ഉന്നയിച്ചതിനെ പരാമർശിച്ചായിരുന്നു സോണിയാഗാന്ധിയുടെ വിമർശനം. പാർട്ടിയുടെ മൂന്ന് അക്കൗണ്ടുകളിൽ നിന്ന് ആദായ നികുതി വകുപ്പ് അറുപത്തിയഞ്ച് കോടി രൂപ പിൻവലിച്ചതായി congress നേതാവ് അജയ് മാക്കൻ ആരോപിച്ചിരുന്നു. ബാങ്ക് അക്കൗണ്ടുകൾക്കെതിരായ വകുപ്പിന്റെ നടപടി തടയണമെന്ന പാർട്ടിയുടെ ഹർജി ഈ മാസം ആദ്യം ട്രൈബ്യൂണൽ നിരസിച്ചിരുന്നു. ഇലക്ട്രൽ ബോണ്ടുകൾ ബി ജെ പിക്ക് വലിയ തോതിൽ നേട്ടമുണ്ടാക്കിയെന്നും സോണിയാഗാന്ധി ഇന്നലെ പറഞ്ഞിരുന്നു.